എല്ലാവർക്കും അടുത്ത കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയും അതിൻ്റെ കൂടെ തന്നെ ഒരു റോസ്റ്റിൻ്റെ റെസിപ്പിയും ആണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ വരുമല്ലേ, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് തന്നെ ഹാപ്പി ക്രിസ്മസ് പറയുന്നു. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പാലപ്പവും അതിൻ്റെ കറിയും കൂടെയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. സാധാരണ ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന പച്ചരി ആണ് എടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കണം. ഇപ്പം ഞാനിതിൽ ഈസ്റ്റ്, സോഡ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. വെറുതെ തേങ്ങയും തേങ്ങാവെള്ളവും മാത്രം ചേർത്തിട്ടാണ് ഇത് അരയ്ക്കുന്നത്. ഇപ്പോൾ ദാ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിരാനായിട്ട് നല്ല വെള്ളത്തിൽ ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ദാ ഒരു 3-4 മണിക്കൂർ ഒന്ന് അടച്ച് വയ്ക്കണം. അപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ വെള്ളം നമ്മൾ കഴുകിയിട്ട് വയ്ക്കുന്നതായതുകൊണ്ട് വെള്ളം വേറെ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. ഇപ്പോൾ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് അരയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു നേരത്തെ 3 കപ്പ് അരിയാണ് ഞാൻ എടുത്തതെന്ന്. അപ്പോൾ അതിനായിട്ട് അതുകൊണ്ട് തന്നെ ഞാൻ 1.5 കപ്പ് തേങ്ങ ചിരകിയത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പ് അരിക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ കുത്തരിയാണെന്നുണ്ടെങ്കിൽ അത് ഏതായാലും ഒരു 3/4 കപ്പ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ചോറ് വയ്ക്കുന്ന അരി അതും ചേർത്ത് അത് ചോറ് വെച്ചിട്ട് ആ ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതാ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ആദ്യം അരയ്ക്കുന്നതിൽ 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ രണ്ടാമത് അരയ്ക്കുന്നതിൽ ഇതുപോലെ തന്നെ 3/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾക്ക് ഒന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യം കുറച്ച് തേങ്ങയുടെ വെള്ളവും സാധാരണ വെള്ളവും രണ്ടും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. സാധാരണ ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചും കൂടെയും ലൂസായിട്ട് നിൽക്കണം. എന്നാൽ ദോശമാവിൻ്റെ അത്രയും ലൂസായിട്ടല്ല ഞാൻ അരയ്ക്കുന്നത്. ഇപ്പോൾ ദാ വെള്ളം കൂടെയും ചേർത്ത് കഴിഞ്ഞിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് കുറച്ച് തിക്കായിട്ട് ആണ് അരച്ചെടുക്കുന്നത്. ഇഡ്ഡലി മാവിനേക്കാളും ലൂസാണ്, ദോശമാവിൻ്റെ അത്രയും ലൂസായിട്ടില്ല. ദാ അതുപോലെ ഇങ്ങനെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്ന് ഒരു തവണയും കൂടെ അരയ്ക്കാനുണ്ട്. അപ്പോൾ അതും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള 3/4 കപ്പ് തേങ്ങയും 3/4 കപ്പ് ചോറും കൂടെയും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ അരച്ചെടുത്തു. ഇനിയിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവ് നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലിപ്പോൾ ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉണ്ടാക്കുന്നതിന് മുന്നേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദാ 7-8 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം ദാ മാവ് ദാ ഇതുപോലെ ഇതിങ്ങനെ നല്ലപോലെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെയും അത് നല്ലപോലെ നമുക്ക് തവി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്നും കൂടെ ഒരു 3-4 മിനിറ്റോളം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം എന്താ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു അപ്പച്ചട്ടി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഓരോ തവി മാവ് കോരി ഒഴിച്ച് നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പാലപ്പം ഉണ്ടാക്കാനായിട്ട്. നല്ല ഈസിയാണ്, നല്ല എളുപ്പമാണ്. കൂടുതൽ എന്തോരം തേങ്ങ നമ്മൾ ചേർക്കുന്നോ അത്രയും സോഫ്റ്റ്നെസ്സും അത്രയും ടേസ്റ്റും അപ്പത്തിന് കൂടി കിട്ടും. ഇനിയിപ്പോൾ അതിലിതാ ഹോൾസൊക്കെ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ ഹോൾസൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്കതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഫസ്റ്റ് അപ്പം ഇവിടെ റെഡിയായി എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇവിടെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഫുള്ള് മാവും ഞാൻ അപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾക്ക് എങ്ങനെയാണ് മറ്റേ റോസ്റ്റ് ഉണ്ടാക്കുന്നത്, കുക്കറിൽ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒരു റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു റോസ്റ്റും നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു കുക്കർ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓയിൽ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഒരു 10-20 ചുവന്നുള്ളി, ഇതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി നല്ലപോലെ നീളത്തിൽ ചെറുതാക്കി മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 10-20 ഉള്ളിയോളം ഉണ്ട്, അത് ചേർത്ത് കൊടുത്തു. സാമാന്യം വലിപ്പമുള്ള ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10-30 ഉള്ളിയൊക്കെ എടുക്കാം. നന്നാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ചേർക്കണമെന്നില്ല, വലിയ ഉള്ളി മാത്രം ചേർത്താലും മതി. ഇതിപ്പോൾ ദാ ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം ഞാനിതിലേക്കൊരു 3 വലിയ സവാളയും കൂടിയും ചെറുതായി നൈസായിട്ട് നീളത്തിൽ മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് താല്പര്യമുള്ളവർക്ക് ചെറിയ ഉള്ളിയിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഉള്ളി സവാളയിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് രണ്ടും കൂടിയും മിക്സ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ സവാളയും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് എന്തോരം സമയം കുക്കറിൽ നല്ലപോലെ ഒന്ന് ഓയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടിയും 3-4 തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് 2 പച്ചമുളകും കൂടിയും അതിലേക്ക് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2-3 പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ പ്രത്യേകിച്ച് തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു പുളിപ്പ് രസം വരും. അതുകൊണ്ട് ഞാനിതിൽ തക്കാളി ചേർക്കുന്നേ ഇല്ല. ഇപ്പോൾ ഉള്ളി നല്ലപോലെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു 3-4 പച്ചമുളക് ദാ നേരത്തെ പറഞ്ഞ പോലെ അതും ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു തുടങ്ങുന്ന സമയത്താണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചുമന്ന മുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ മുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് പൊടികളുടെയും പച്ചമണം പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം ഇതിലേക്ക് ഇനിയിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും കൂടിയും നല്ലപോലെ പുരട്ടി കുറച്ച് സമയം വച്ചിരുന്നു. അതിന് അപ്പോൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെയും ചേർത്തിട്ട് പുരട്ടി വെച്ചാൽ അത് കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ അത് പുരട്ടി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ക്യാരറ്റ് കഷ്ണങ്ങളാക്കി മുറിച്ചത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് വേവിക്കുകയുള്ളൂ. അപ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നല്ലപോലെ പൊടികളിലെല്ലാം കിടന്നിട്ട് നല്ലപോലെ വഴന്ന് കഴിയുമ്പം ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്രയും മുങ്ങി നിൽക്കാൻ പാകത്തിന് പോലും വേണ്ട, അതിൻ്റെ താഴെ മതി. അത്രയും വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് കുക്കർ നല്ലപോലെ ടൈറ്റായിട്ട് അടച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒറ്റ നിങ്ങളുടെ കുക്കറിന് എത്രയാണോ വിസിൽ വരുന്നത് വേവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അതുപോലെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പാകത്തിന് കറിക്ക് ചാറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങല്ല, നോൺ വെജിറ്റേറിയൻസിന് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ സ്ഥാനത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഗരം മസാലയും കൂടെയും ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു സ്പൂൺ ഗരം മസാലയും കൂടെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പത്തിനുള്ള കറിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ അപ്പവും പാലപ്പവും ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റും നിങ്ങളിവിടെ ഈ ക്രിസ്മസിന് ഉണ്ടാക്കി നോക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.